Hi hello, welcome to our YouTube channel. അപ്പോൾ ഇത് ഞങ്ങളുടെ വീട്ടിലെ അടുക്കളത്തോട്ടം പാവൽ കൃഷിയാണ്. അപ്പോൾ നമ്മളിന്ന് പാവയ്ക്ക് വിളവെടുക്കുകയാണ്. അപ്പോൾ ചേട്ടനാണ് കേട്ടോ പാവയ്ക്കൊക്കെ പറിക്കുന്നത്. നമ്മൾ വീട്ടിലെ ആവശ്യത്തിന് വേണ്ടി നട്ടതാണ്. പക്ഷേ ഈ പ്രാവശ്യം ദൈവം അനുഗ്രഹിച്ച് നമുക്ക് നല്ല വിളവ് കിട്ടിയിട്ടുണ്ട്. നമ്മളിതിന് വേണ്ടിയിട്ട് നമ്മൾ കീടനാശിനി ഒന്നും അടിച്ചിട്ടില്ല. ജൈവ രീതിയിൽ തന്നെയാണ് നമ്മൾ കൃഷി ചെയ്തേക്കണത്. ഒരു മരുന്നും അടിക്കാണ്ട് നമുക്ക് ഇത്രയും പാവയ്ക്ക നമുക്ക് കിട്ടിയേക്കണേ.
ഇനി അങ്ങോട്ട് നോക്കത്തേ, അതിനകത്ത് പാത്രം ഞാൻ പിടിക്കാം കൊണ്ട്. പോട്ടെ, അങ്ങോട്ട് നോക്കട്ടെ. അതല്ല, അങ്ങ് അറ്റത്തേക്ക് പോ ചേട്ടാ. അങ്ങ് അറ്റത്ത്, ഇതങ്ങ് അറ്റത്ത്. ആ ആദ്യം നല്ല വലിപ്പം വെച്ചെടുക്കണുണ്ടോ? ഒരു മിനിറ്റ്, അത് കാണാൻ പറ്റില്ല. ആ, പിന്നെ ദേ അത്, അതും അല്ലെങ്കിൽ അത്. ഓക്കെ, ദേ അത്.
ഞങ്ങളുടെ ഈ കൊച്ചു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.